Hello guys, L B എസിൻ്റെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു. അത് ഇതുവരെ ചെക്ക് ചെയ്യാത്തവർ നമ്മൾ സാധാരണ ഇതുവരെയുള്ള അലോട്ട്മെൻറ്റ് ചെയ്തതുപോലെ തന്നെ application number, register I D, പാസ്വേഡൊക്കെ ഉപയോഗിച്ച് എൽ ബി എസ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ലോഗിൻ ചെയ്യുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്താലുണ്ടാകും അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ്. അതിൻ്റെ ഭാഗത്തുണ്ടാകും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചോ ഇല്ലയോ എന്ന്. ഇന്നലെ എൽ ബി എസ് ഒഫീഷ്യലായി വാക്കൻസി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നു. എൽ ബി എസിൻ്റെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചവർ ജോയിൻ ചെയ്യേണ്ട അവസാന തീയതി.
നിങ്ങൾക്ക് ഇതുവരെ നടന്ന ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിലൊന്നും കോളേജ് ലഭിച്ചിട്ടില്ല. ഈ അലോട്ട്മെൻറ്റിലാണ് ആദ്യമായിട്ട് കോളേജ് ലഭിക്കുന്നതെങ്കിൽ ഇരുപത്തയ്യ ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ ഫീ ആയി നിങ്ങൾ അടക്കണം. ടോക്കൺ ഫീ അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കോളേജ് ജോയിനിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്.
സ്പെഷ്യൽ
അലോട്ട്മെൻറ്റിന് ശേഷമുള്ള അടുത്ത അലോട്ട്മെൻറ്റ് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ടൈം മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ട് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കുക.
ഈ അലോട്ട്മെൻറ്റിൽ കോളേജ് ലഭിച്ചവർ നിർബന്ധമായും ആ കോളേജിൽ ജോയിൻ ചെയ്യണം. കാരണം ജോയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച സീറ്റും പോകും, ഇനി വരാൻ പോണ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതുമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണമെങ്കിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ലഭിച്ച കോളേജിൽ നിന്ന് എൻ ഒ സി വാങ്ങണം. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ എൻ ഒ സി തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാതെ തന്നെ അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇനി മുതൽ ഈ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് മുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാതെ അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ലഭിച്ച കോളേജിൽ നിന്ന് എൻ ഒ സി വാങ്ങണം. നിങ്ങൾ എൻ ഒ സി തരില്ല എന്ന് പറഞ്ഞ് അഡ്മിഷൻ എടുക്കാതെ ഇരുന്നാൽ നിങ്ങൾക്ക് ലഭിച്ച സീറ്റും പോകും, ഇനി വരാൻ പോകുന്ന അലോട്ട്മെൻറ്റിൽ നിന്നും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതുമല്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എൽ ബി എസ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കോളേജ് ലഭിച്ചിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് റാങ്കുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അവസാന അലോട്ട്മെൻറ്റ് വരെ വെയിറ്റ് ചെയ്യണം. ഇനി നടക്കുന്ന അലോട്ട്മെൻറ്റിലൊക്കെ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയം വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ എൽ ബി എസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ശ്രദ്ധിച്ച് ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് തന്നെ നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ പോകുമെന്ന് ഉറപ്പുള്ള മാക്സിമം കോളേജസ് കൊടുക്കുക. ഇന്നലെ ഇട്ട വാക്കൻസി ലിസ്റ്റിൽ നിങ്ങൾ ഉദ്ദേശിച്ച കോളേജിൽ വാക്കൻസി ഇല്ല എന്ന് കരുതി ആ കോളേജ് നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്താതിരിക്കണ്ട. കാരണം ആ കോളേജിൽ നിന്ന് എൻ ഒ സി വാങ്ങിപ്പോയ കുട്ടിക്ക് മറ്റൊരു കോളേജ് ലഭിച്ചാൽ ആ കോളേജിൽ വാക്കൻസി വരും. അപ്പോൾ ആ കോളേജിൽ ഓപ്ഷൻ കൊടുത്തവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ ഇന്നലെ ഇട്ട വാക്കൻസി ലിസ്റ്റിൽ ആ കോളേജിൽ വാക്കൻസി ഇല്ല എന്ന് കരുതി നിങ്ങൾ ആ കോളേജിൽ ഓപ്ഷൻ ഉൾപ്പെടുത്താതിരിക്കണ്ട.
ഞാൻ ഇതിനു മുമ്പ് ചാനലിൽ കഴിഞ്ഞ വർഷം പതിനയ്യായിരം പതിനാലായിരം ഒക്കെ എസ് എം റാങ്ക് ഉള്ളവർക്ക് ലഭിച്ച കോളേജിൻ്റെ ലിസ്റ്റിൻ്റെ video part one part two ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന അലോട്ട്മെൻറ്റിലൊക്കെ നിങ്ങൾ ആ കോളേജ് ആ വീഡിയോസ് ഒന്ന് കണ്ടാണ്ട് ആ കോളേജ് ഒന്ന് നോക്കുക. കാരണം ഇനി നടക്കാൻ പോകുന്ന അലോട്ട്മെൻറ്റിലൊക്കെ നിങ്ങളുടെ റാങ്ക് വെച്ച് കഴിഞ്ഞ വർഷം കയറിയ അഥവാ ഈ വർഷം കയറാൻ ചാൻസ് ഉള്ള കോളേജസാണ് നിങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തേണ്ടി. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവുള്ള നല്ല മാർക്കുള്ളവർക്ക് മാത്രം കിട്ടിയ കോളേജൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ആ കോളേജിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജുകളിലൊക്കെ അവസാനം നിങ്ങളുടെ കാറ്റഗറിയിൽ കയറിയ റാങ്ക് നോക്കുക, അവിടുത്തെ വാക്കൻസി നോക്കുക, അങ്ങനെ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് മാക്സിമം ഉൾപ്പെടുത്തുക. ഇന്നലെ ഇട്ട വാക്കൻസി ലിസ്റ്റിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ വാക്കൻസി ഇല്ല എന്ന് കരുതി ആ കോളേജ് നിങ്ങളുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്താതിരിക്കേണ്ട. അതിന് കാരണം ഞാൻ ഈ വീഡിയോയിൽ തന്നെ മുമ്പ് പറഞ്ഞിരുന്നു. നിങ്ങൾ നേഴ്സിങ്ങിനോ മറ്റു പാരാമെഡിക്കൽ കോഴ്സിനോ കേരളത്തിനകത്തോ പുറത്തോ സീറ്റ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് മെസ്സേജ് അയക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ലിങ്ക് കൊടുക്കാം, മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും എൽ ബി എസ് എന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.